നമുക്കിന്ന് പ്രണയത്തെക്കുറിച്ച് സംസാരിച്ചാലോ? ദേ, പ്രണയം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ കണ്ണുകൾ നക്ഷത്രങ്ങൾ പോലെ തിളങ്ങാൻ തുടങ്ങിയാലേ, അതാണ് പ്രണയം. പ്രണയത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് എഴുതും, വായിക്കും, കവിതകളായി കഴിഞ്ഞാലും സിനിമകളായി കഴിഞ്ഞാലും പാട്ടുകളായി കഴിഞ്ഞാലും അല്ലേ? പ്രണയത്തെക്കുറിച്ച് പറയുന്നത് എന്തും നമ്മൾ നെഞ്ചോട് ചേർത്ത് വെക്കും. പക്ഷേ എന്താ പ്രണയം? സത്യം പറഞ്ഞാൽ പ്രണയം എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് പ്രണയം. ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് എന്താണ് പ്രണയം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്തോ അതെന്തുമായിക്കൊള്ളട്ടെ, അതാണ് പ്രണയം. ചിലപ്പോൾ നമുക്ക് ഒന്ന് കാണണമെന്നോ സംസാരിക്കണമെന്നോ ഒന്നിച്ച് ജീവിക്കണമെന്നോ ഒന്നൊന്നും ഉണ്ടാവില്ല. പക്ഷെ നിൻ്റെ മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു മധുരമുള്ള ഒരു ഓർമ്മയായിട്ട്, അല്ലെങ്കിൽ സുഖമുള്ള ഒരു നീറ്റിലായിട്ട്, ഒരു പിടച്ചിലായിട്ട് ഞാൻ നിൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ, നിൻ്റെ മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു കോണിലുണ്ടെങ്കിൽ അത് മതി എനിക്ക് എന്ന് പറയുന്ന പ്രണയമുണ്ട്. പ്രണയം വന്നു കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് വരുന്നതാണ് മരണം, അല്ലേ? പ്രണയവും മരണവും ഒരേപോലെയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും നമുക്ക് തരുന്നത് നരകസുഖമാണ്. അതുകൊണ്ട് തന്നെ മരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള മോഹങ്ങൾ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, സങ്കല്പങ്ങൾ, പ്രതീക്ഷകൾ എപ്പോഴാണോ അതിൻ്റെ തിരിനാളം പയ്യെ പയ്യെ കെട്ടു തുടങ്ങുന്നത്, അതാണ് മരണം. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇതുപോലൊക്കെ തന്നെ ഉള്ള അനുഭവങ്ങൾ പലപ്പോഴും ജീവിതത്തിലുണ്ടായിട്ടുണ്ടാവും അല്ലേ? പ്രണയത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഒക്കെ പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളില്ലേ നമ്മുടെ മനസ്സിൽ, ശരിയല്ലേ?